നമ്മുടെ പദ്ധതികളുമായി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നതിനേക്കാൾ ബെറ്റർ അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിക്കായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ദൈവത്തിന്റെ പദ്ധതി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വലിയ പ്രോജക്ട്സ് ഒന്നും ഉണ്ടാക്കത്തില്ല. കാര്യം നമുക്കൊരു പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കിയാൽ തന്നെ നമ്മുടെ കപ്പാസിറ്റി, ബ്രെയിൻ കപ്പാസിറ്റി വെച്ചല്ലേ നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ദൈവം നമ്മളോട് അതിഭൗതികമായി ഇടപെട്ട് നമ്മുടെ ആത്മാവിൽ അവിടുത്തെ ഇഷ്ടം എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് ആ ദൈവികമായ പദ്ധതിക്കായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. പകരം നമ്മൾ നമ്മുടെ പ്രോജക്റ്റ് അങ്ങ് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോയാൽ പലപ്പോഴും ദൈവത്തിന്റെ പ്രോജക്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നതിന് അതൊരു തടസ്സം തന്നെ ആകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദൈവത്തോട് സംസാരിക്കണം, പക്ഷേ കൂടുതൽ ദൈവത്തിൽ നിന്ന് കേൾക്കണം. വേദപുസ്തകം തന്നെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ യാക്കോബ് ലേഖനം എഴുതുമ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവര് ആയിരിക്കും. കേൾപ്പാൻ വേഗതയുള്ളവരായിരിക്കണം. അത് ദൈവ സന്നിധിയിൽ ചെല്ലുമ്പോഴും കേൾക്കാൻ വേഗതയുള്ളവരായിരിക്കണം. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ നിന്ന് കേൾക്കണം. ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നമ്മൾ ദൈവവചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൽ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നമുക്കങ്ങോട്ട് സംസാരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, സംസാരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അപ്പച്ചനല്ലേ, നമ്മുടെ അപ്പനാ, നമ്മൾ സംസാരിച്ചു. പക്ഷേ കൂടുതൽ സമയം ദൈവത്തിൽ നിന്ന് കേൾക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പദ്ധതികളിലേക്ക് ദൈവത്തെ വലിച്ചിഴയ്ക്കുന്നതല്ല, ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ഞാൻ ചേരുന്നതാണ് യഥാർത്ഥത്തിൽ ആവശ്യമായിരിക്കുന്നത്. പഴയ നിയമത്തില് അബ്രഹാമിന്റെയും യാക്കോബിന്റെയും വ്യത്യസ്തത നമ്മൾ, അബ്രഹാമിനെ ദൈവം വിളിച്ചു, യാക്കോബിനെയും ദൈവം വിളിച്ചു, ഇസ്ഹാക്കിനെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ അബ്രഹാമിന്റെ വിളിയുടെ ആ സന്ദർഭവും യാക്കോബിന്റെ വിളിയുടെ സന്ദർഭവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ പ്രോജക്റ്റിന്റെ കാര്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അബ്രഹാമിനെ ദൈവം വിളിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുന്നതായ കാര്യം, ദൈവം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഒന്നാമത്തെ വാക്യമാണ്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. അപ്പൊ ആദ്യം തന്നെ കർത്താവ് പറയുന്നത് ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന.
അപ്പൊ ലീവ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിയുമ്പോൾ പഴയതിനെ അല്ലെങ്കിൽ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ഒക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഞാൻ അടുത്ത യാഥാർത്ഥ്യം ദൈവമാണ്. അപ്പോൾ ദേശവും ചാർച്ചക്കാരും പിതൃഭവനവും എല്ലാം തലേ വലിച്ചു കയറ്റി അവര് പറയുന്നതും കേട്ട് അവരുടെ പ്രോജക്റ്റ് എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന ദൈവം ഒരു യാഥാർത്ഥ്യമാകാൻ സമയമെടുക്കും. അത് മനസ്സിൽ നിന്നൊന്ന് മാറ്റുമ്പോഴാണ് ഞാൻ എന്ന് പറഞ്ഞ് ദൈവം മുന്നിൽ നിൽക്കുന്നത്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. അപ്പോൾ ഒരു എബൌട്ട് ടേൺ അടിക്കുകയാണ്. ഇതുവരെ ദേശം, ചാർച്ചക്കാര്, പിതൃഭവനം അതൊക്കെ കണ്ടോണ്ടിരുന്ന അബ്രഹാം എബൌട്ട് ടേൺ അടിച്ച് ഇപ്പോൾ നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് ദൈവം. ദൈവം പറഞ്ഞു, come on, will go, I will show you where you should go. എവിടെ പോകണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരും. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. അപ്പോൾ തന്നെ അബ്രഹാം അവന്റെ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ചു. അബ്രഹാം ഹാരാനിൽ താമസിക്കുന്ന സമയമാണിത്. ഈ ഹാരാനിൽ അവന് നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാരാനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഹാരാനിൽ അവൻ പട്ടിണി കിടക്കുകയൊന്നും അല്ലായിരുന്നു. ഹാരാനിൽ അവൻ ഇഷ്ടംപോലെ സമ്പത്തുക്കളും ആളുകളും അടിമകളും എല്ലാം ഉണ്ടായിരുന്ന വലിയ വീടുകളും ഒക്കെ ഉണ്ടായിരുന്ന. ഞാൻ ഹാരാനെ കുറിച്ചുള്ള ഞാനൊരു സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലായത്, ഈ അബ്രഹാമിന്റെ കാലയളവിൽ ഹാരാനിൽ ഇഷ്ടിക വീടുകളൊക്കെ ഉണ്ടായിരുന്നെന്ന. അതായത് അന്ന് ഇഷ്ടിക വീടുകളൊന്നും കോമൺ അല്ല, ഇഷ്ടിക വീടുകളൊക്കെ ഉണ്ടായിരുന്ന വളരെ മനോഹരമായ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി ആയിരുന്നു ഹാരാൻ. അവിടെ നമ്മൾ താഴെ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നതായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അഞ്ചാമത്തെ വാക്യത്തിൽ അബ്രഹാം തന്റെ ഭാര്യയായ സാറായെയും സഹോദരന്റെ മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുക്കളൊക്കെയും. അപ്പൊ ഹാരാനിൽ അവൻ പട്ടിണിയൊന്നും അല്ലായിരുന്നു. പല ആളുകളൊക്കെ പറയുമ്പം പറയാറുണ്ട്, അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം ഒന്നുമില്ലാതെ ഹാരാനി കിടന്നപ്പോൾ വിളിച്ചുകൊണ്ട് കൊണ്ടുപോയി ഏതാണ്ട് വലിയ ആനയൊക്കെ കനാനിൽ കൊടുത്തെന്നാ പറയുന്നത്. അങ്ങനൊന്നുമല്ല. ഹാരാനിൽ അവന് എന്തുണ്ടായിരുന്നു? സമ്പത്തുക്കളുണ്ടായിരുന്നു. ഹാരാനിൽ സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട്. You see, അപ്പൊ he had everything in Haran. ഹാരാനിൽ അവനെല്ലാം ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു വലിയ തമാശ, നമ്മൾ പറയുന്നത് പോലെ ഹാരാനിൽ നിന്ന് പുറപ്പെട്ട് കനാൻ ദേശത്ത് വന്നപ്പോഴത്തേക്ക് ഇവൻ അവിടുത്തെ ഏറ്റവും വലിയ ധനികനായി ഒന്നുമില്ല. അബ്രഹാം കന്നുകാലി മുതലായ കാര്യങ്ങളിലൊക്കെ ബഹുസമ്പന്നനായിരുന്നൊരു വാക്കുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അവൻ നേരത്തെ തന്നെ സമ്പന്നനായിരുന്നു. ഹാരാനി വെച്ചു അവൻ ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ക്ഷാമമൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ അവൻ മിസ്രയീമിലേക്കൊന്ന് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് തിരിച്ചു വന്നപ്പം പിന്നെയും കന്നുകാലിയൊക്കെ ഉണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവന് സ്വന്തമായി വീടും വീട്ടുകാരും അവന്റെ വീട്ടിൽ ജനിച്ച 318 അഭ്യാസികളും ഒക്കെ ഉള്ള ഈ അബ്രഹാം കനാനിൽ വന്ന് താമസിച്ചത് എവിടെയാ? കൂടാരത്തിൽ. കൂടാരങ്ങളിൽ താമസിച്ചുകൊണ്ട് എന്ന് തന്നെയല്ല, കനാൻ നാട് കൊടുക്കാമെന്ന് കർത്താവ് പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ കൊടുത്തില്ല. അവർ വാഗ്ദത്ത ദേശത്ത്, എബ്രായ ലേഖനം വായിക്കുമ്പോൾ അവർ വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തെന്നതുപോലെ പാർത്തു. കൂടാരങ്ങളിൽ വസിച്ചുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണത്തിനായിട്ട് കാത്തിരുന്നു. കനാൻ നാട്ടിലെ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇവർക്ക് കിട്ടിയില്ലെന്നേ. കർത്താവ് കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ കനാൻ നാട് സ്വന്തമായി അവർക്ക് കൊടുക്കുന്നതൊക്കെ എന്നാ എല്ലാം കഴിഞ്ഞ് യോശുവായുടെ കാലയളവിലാണ് കനാൻ നാട് സ്വന്തമായിട്ട് കൊടുക്കുന്നത്. അതുവരെ അബ്രഹാമിനോ ഇസഹാക്കിനോ യാക്കോബിനോ കനാൻ നാട്ടിൽ ഒന്നും കൊടുത്തില്ല. സ്വന്തം ഭാര്യ മരിച്ചപ്പോൾ അടക്കാൻ ഇച്ചിരി സ്ഥലം പോലും അബ്രഹാമിന് സ്വന്തമായിട്ട് അന്നില്ലായിരുന്നു. അപ്പം നമ്മൾ പറയുന്ന ഈ പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സ് പറയുന്നതൊന്നും നിങ്ങൾ അത് കേട്ട് കിടന്ന് ചാടുകയും പൊങ്ങുകയും ഒന്നും വേണ്ട. അതൊന്നുമല്ല ദൈവത്തിന്റെ വാഗ്ദത്തം എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നീ നിന്റെ ചാർച്ചക്കാരെയും ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ. അവിടെ ദൈവം അബ്രഹാമിന് ഒരു യാഥാർത്ഥ്യമാവുകയാണ്. അന്നു മുതൽ പിന്നീട് ഒരിക്കലും ദൈവം അവനെ വിട്ടുപോയിട്ടില്ല. അവന് കിട്ടിയത് ദൈവമാണ്. അവൻ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടപ്പോൾ അവന് കിട്ടിയത് ദൈവമാണ്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ദൈവത്തിന്റെ അടുത്ത് അബ്രഹാം ഒരു പ്രോജക്റ്റും വെച്ചില്ല എന്നുള്ളതാണ്. ദൈവത്തിന്റെ അടുക്കൽ അബ്രഹാം അബ്രഹാമിൻ്റെതായ ഒരു പ്രോജക്റ്റും വെച്ചില്ല, ഒന്നും ആവശ്യപ്പെട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അബ്രഹാം ദൈവത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ടോ ഇവിടെ? കർത്താവെ, ഞാൻ വിടാം, വിട്ടാല് നീ എനിക്ക് എന്താ തരുന്നത് എന്ന് ചോദിക്കുന്നില്ല. കനാൻ നാട്ടിൽ ചെന്നപ്പം ഈ ദേശം നിന്റെ സന്തതിക്ക് ഞാൻ അവകാശമായി തരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇറങ്ങിയപ്പോ പറഞ്ഞില്ല. ഒന്നും കേൾക്കാതെ ഒന്നും കാണാതെ അവൻ ദൈവത്തെ മാത്രം കണ്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. ദൈവം പറയുന്നത് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. അപ്പോൾ സകല പ്രോജക്റ്റും ആരുടെ കയ്യിലാ? ദൈവത്തിന്റെ കയ്യിലാ. ഇവന് പ്രോജക്റ്റൊന്നുമില്ല. അതുകൊണ്ട് അവന്റെ പിന്നാലെ പോകുവാൻ ഒരു പുതിയ ടേൺ, ഒരു പുതിയ നിലയിൽ അന്നുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുകയാണ്. നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? നമ്മുടെ പദ്ധതികളുടെ എല്ലാം ഉപേക്ഷണം. ഒരുപക്ഷെ ദൈവം അവന് അബ്രഹാമിന് പ്രത്യക്ഷനാകുന്നതിന് മുമ്പ് ഹാരാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അവന് പല പദ്ധതികൾ ഉണ്ടായിരുന്നിരിക്കണം. അബ്രഹാം അത്ര മോശക്കാരനൊന്നുമല്ലല്ലോ. ഇത്രയും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്ക് തീർച്ചയായും പല പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ കർത്താവ് പറഞ്ഞു, നിന്റെ പ്രോജക്റ്റ് എല്ലാം വിട്, നിന്റെ പ്രോജക്റ്റ് എല്ലാം വിട്.
ഇന്നും ദൈവം യഥാർത്ഥത്തിൽ നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ പ്രോജക്റ്റുകളിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുവാനല്ല നോക്കേണ്ടത്. ദൈവം വിളിച്ചാൽ പിന്നെ നമ്മുടെ പ്രോജക്ട്സിന്റെ ഉപേക്ഷണമാണ് അടുത്ത പടി. എന്നിട്ട് നേരെ എബൌട്ട് ടേൺ അടിച്ച് കർത്താവിങ്കിലേക്ക് നോക്കുക. കർത്താവിനോട് പറയുക, കർത്താവേ എനിക്കൊരു പ്രോജക്റ്റും ഇല്ല, കർത്താവേ ഞാൻ നിന്നെ മാത്രം കാണുന്നു. അബ്രഹാമിന്റെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി ആയിട്ട് ദൈവം വന്ന് വഴിമുടക്കി നിൽക്കുകയാണ്. ഞാൻ ശിഷ്യത്വത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഡിട്രിഷ് ബോൺഹോഫർ പറഞ്ഞൊരു വാക്കാണ്, when somebody becomes a disciple, Jesus is becoming his immediate reality. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, Jesus is coming in between him and his normal life. അവന്റെയും അവന്റെ സാധാരണ ജീവിതത്തിന്റെയും മധ്യത്തിൽ യേശു വന്ന് വഴിമുടക്കി നിൽക്കുകയാണ്. നിന്റെ വാക്കുകളെ കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രോജക്റ്റൊക്കെ യേശുവിന്റെ അപ്പുറത്തായിരിക്കണം. പിന്നെ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് നിങ്ങൾ മുട്ടിമുട്ടി നിൽക്കുന്നത് യേശുവിനെയാണ്. എല്ലാം യേശുവിന്റെ അപ്പുറത്താണ്. യാതൊന്നും യേശുവിനും നിങ്ങൾക്കും മധ്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാത്തിനും മധ്യത്തിലേക്ക്, നിങ്ങൾക്കും നിങ്ങളുടെ സാധാരണ ജീവിതത്തിനും മധ്യത്തിലേക്ക് യേശുവിനെ കയറ്റി നിർത്തണം. വഴിമുടക്കി നിൽക്കട്ടെ. പിന്നെ ലോകത്തെ തൊടണമെങ്കിൽ യേശുവിലൂടെ മാത്രമേ നമുക്ക് തൊടാൻ കഴിയൂ. എൻ്റെ പ്രോജക്റ്റ് എല്ലാം മാറി. ഇനി യേശു എന്തു പറയുന്നു? അവൻ എന്നെക്കുറിച്ചുള്ള സ്വപ്നം എന്താണ്? അവന്റെ പദ്ധതിയുടെ നിർവഹണത്തിനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവന്റെ പദ്ധതിയുടെ നിർവഹണത്തിനായിട്ട് എന്നെ സമർപ്പിക്കണമെങ്കിൽ എൻ്റെ പദ്ധതികൾ മാറ്റിവെച്ചാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിടുക എന്നുള്ള ഒരു അവസ്ഥ. ഒരു പുതിയ തുടക്കമാണ്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന, കാണിക്കാനിരിക്കുന്നെന്നാ പറയുന്നത്. നീ കണ്ടിട്ടുള്ളതല്ല, പുതിയതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ലോകത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന, അത് നീ കണ്ടിട്ടില്ല, നീ ഇപ്പൊ കാണുന്നുമില്ല. ഇപ്പൊ അവൻ എന്ത് മാത്രമേ കാണുന്നുള്ളൂ? അവൻ ദൈവത്തെ മാത്രമേ കാണുന്നുള്ളൂ. കാര്യം അവന്റെ മുമ്പിൽ ഇപ്പൊ ദൈവം മാത്രമേ ഉള്ളൂ. കനാൻ, ഒന്നാമത്തെ കാര്യം, ഇവിടെ കനാൻ നാട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? അവൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ പുറപ്പെട്ടെന്ന്. അതായത് പോകുന്നത് കനാൻ നാട്ടിലേക്കാണെന്ന് പോലും ദൈവം അവന് പറഞ്ഞു കൊടുത്തില്ല. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, അത്രയുമെങ്കിലും ഒന്ന് പറഞ്ഞായിരുന്നെങ്കിലും ഒരു ആശ്വാസം ഉണ്ടായിരുന്നേ. കർത്താവേ, ഹാരാൻ വിട്ടാലും വേണ്ടിയല്ല, കനാൻ കിട്ടുമല്ലോ, അത്രയുമെങ്കിലും ഒരു ആശ്വാസം. അതുപോലുമില്ല. അനിശ്ചിതത്വത്തിലേക്കുള്ള എടുത്തിയാട്ടമാണ് അബ്രഹാമിൻ്റേത്. He was plunging into uncertainty. That is faith. അനിശ്ചിതത്വത്തിലേക്കുള്ള എടുത്തിയാട്ടം. ഇന്നും എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, വിശ്വാസം എന്ന് പറയുന്നത് അനിശ്ചിതത്വത്തിലേക്കുള്ള എടുത്തിയാട്ടമാണ്. അവിടെ നിങ്ങളുടെ ഏക യാഥാർത്ഥ്യം, ഇമ്മീഡിയറ്റ് റിയാലിറ്റി എന്ന് ഞാൻ പറഞ്ഞു. ഒരുപക്ഷെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി അല്ല, അതിനപ്പുറത്ത് the only reality becomes Jesus. നിങ്ങളുടെ യാഥാർത്ഥ്യം ഇപ്പോൾ യേശു മാത്രമാണ്. അബ്രഹാം ഇപ്പൊ കാണുന്നത് ദൈവത്തെ മാത്രമാണ്, വേറെ ഒന്നും കാണുന്നില്ല. നമ്മുടെ പദ്ധതികളൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ പദ്ധതിയിലേക്ക്. കർത്താവ് പറയുന്നതാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. നിന്റെ പദ്ധതി കള, നിന്റെ പിതൃഭവനവും ചാർച്ചക്കാരും ദേശമൊക്കെ നീ വിട്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന. ഇനിയിപ്പോൾ നിന്റെ പദ്ധതിക്ക് യാതൊരു പ്രസക്തിയുമില്ല അബ്രഹാമേ, നിന്നെ ഞാൻ എൻ്റെ പദ്ധതിയിലേക്ക് അഡോപ്റ്റ് ചെയ്യുകയാണ്. ഇനി ഞാൻ പറയുന്നതാണ്, എൻ്റെ മനസ്സിലുള്ളതാണ്, എൻ്റെ സ്വപ്നമാണ്, എൻ്റെ ആഗ്രഹമാണ്, അതാണ് എല്ലാം ചെയ്യുന്നത് ഞാനാ. അല്ലാതെ അബ്രഹാമിന് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ആകെപ്പാടെ അബ്രഹാമിന് ചെയ്യാനുള്ളത് എന്താ? അവൻ്റെ കാൽപാദങ്ങൾ. കാര്യം ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന എന്നുള്ളതല്ലേ പറഞ്ഞു. അപ്പൊ അവൻ ആരെ മാത്രമേ കാണുന്നുള്ളൂ? ദൈവത്തെ. ദൈവത്തെ മാത്രം കണ്ടുകൊണ്ട് അതിൻ്റെ പുറകെ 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 നടക്കുക. കർത്താവ് നയിക്കുന്ന പാതയിലൂടെ നിരന്തരമായിട്ട് നടക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവം അബ്രഹാമിന്റെ പദ്ധതികളെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല, എല്ലാം ഉപേക്ഷിക്കാനാണ് പറയുന്നത്. അബ്രഹാമേ, നിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ്? What is your projects? What are your projects? അതൊക്കെ ഒന്ന് പറ. അത് നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാമെന്നൊന്നും അല്ല പറഞ്ഞത്, വിടാനാ പറഞ്ഞത്. നമ്മുടെ പദ്ധതികളുടെ മോഡിഫൈഡ് ഫോം അല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പ്രത്യുത നമ്മുടെ പദ്ധതികളുടെ ഉപേക്ഷണമാണ്. അതാണ് ദൈവശബ്ദം.